Ernakulam ജില്ലയിൽ തൃപ്പൂണിത്തറയ്ക്കടുത്ത് 1860 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK fully furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ തൃപ്പൂണിത്തറ കരിങ്ങാച്ചിറ എന്ന സ്ഥലത്തായാണ് Heera Royal Apartment സ്ഥിതി ചെയ്യുന്നത്. ഈ അപ്പാർട്ട്മെന്റിലെ 11-ാമത്തെ ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1860 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK fully furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ സോഫ സെറ്റിയും മറ്റും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ വലിയ ടിവിയും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ഒരുക്കിയിരിക്കുന്നത്. ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡും കോട്ടും വാർഡ്രോബുകളുമെല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിരിക്കുന്ന കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡൻ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. മാസ്റ്റർ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കട്ടിലും കിടക്കയും എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിരിക്കുന്നു. ചെറിയൊരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. ഇവിടെയും കട്ടിലും കിടക്കയും വാർഡ്രോബുകളുമെല്ലാം ചെയ്തിരിക്കുന്നു. വുഡൻ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാ ഇലക്ട്രോണിക്സും ഉൾപ്പെടെ ഫുള്ളി ഫർണിഷ്ഡ് ആയാണ് ഈ ഫ്ളാറ്റ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ security service, lift, generator backup എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 1860 square feet 3 BHK fully furnished ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 5 ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9995151940. നമ്പർ ഒരിക്കൽ കൂടി 9995151940.